ബഹുമാന്യനായ ഈ യോഗ അധ്യക്ഷൻ പി സുബൈർ, ഉദ്ഘാടനം ചെയ്ത ബി കെ എം ഷാഫി, നമ്മുടെ സ്കൂൾ ഉന്നതിയിലേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് വ്യക്തികളുണ്ട്. ഒന്ന് എച്ച് എം ആൻഡ് മാനേജർ. ഇവരുടെ കൂട്ടായ്മ കൊണ്ടാണ്, പി ടി ഐൻ്റെ കൂട്ടാ കൂട്ടായ്മ കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ പ്രോഗ്രാമുകളും സ്കൂൾ ഉന്നതിയിലെത്തിയിരിക്കുന്നത്. അതുമാത്രമല്ല, ഇതൊരു ഒരു വർഷത്തോളം നടക്കുന്ന പരിപാടി ആയതുകൊണ്ട് തന്നെ, മുമ്പ് നടന്നുകൊണ്ടിരിക്കുന്ന പരിപാടി ആയതുകൊണ്ട് ഇന്നത്തെ റാലിയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി പറയുന്ന കാരണം പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ എന്നുള്ള പേരിൽ ഇന്നും നാളെയും മറ്റന്നാളും അത് ഇരുപത്തിരണ്ടാം തീയതി വരെ വരുന്ന എല്ലാ പരിപാടിയിലും പങ്കെടുത്ത് വിജയിപ്പിച്ച് കൂടെ നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ പങ്കെടുത്ത എല്ലാവർക്കും ആശംസകൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.